കളക്റ്റീവ് മാനവീയം സ്ട്രീറ്റ് ലൈബ്രറി തലസ്ഥാനത്തിന്റെ സാംസ്കാരിക ഇടനാഴിയായ മാനവീയം വീതിയിലെ കലാസാംസ്കാരിക കൂട്ടായ്മയാണ്. മാനവീയം തെരുവിടം കൾച്ചർ കളക്റ്റീവ് മാനവീയം സ്ട്രീറ്റ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ അഭിമന്യു മാനവീയം തെരുവിടം കൾച്ചർ കളക്റ്റീവ് മാനവീയം സ്ട്രീറ്റ് ലൈബ്രറി വിദ്യാഭ്യാസ എൻഡോൺമെൻറ്റ് വിതരണം സംബന്ധിച്ച പത്രസമ്മേളനമാണ് നടക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് ശ്രീ വിനോദ് വൈശാഖി ഇതിന്റെ പ്രസിഡന്റാണ്, KG Sooraj secretary, advocate Shobhana VP George, advocate Arun Gopan Vattappara. ഇതിന്റെ ഉള്ളടക്കം വിശദീകരിക്കുന്നതിന് വേണ്ടി പ്രസിഡന്റ്.
നമസ്കാരം. മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് സ്ട്രീറ്റ് ലൈബ്രറി മാനവീയ വീതിയിൽ പ്രവർത്തിക്കാൻ ആരംഭിച്ചിട്ട് 12 വർഷങ്ങൾ കഴിഞ്ഞു. രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് സ്ട്രീറ്റ് ലൈബ്രറി. നമുക്കറിയാം, മാനവീയ വീതിയിൽ ഒത്തിരി സംഘടനകളുണ്ട്. ഈ പത്രസമ്മേളനം വിളിക്കുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ വരുന്ന സെപ്റ്റംബറിൽ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് മാനവീയം സ്ട്രീറ്റ് ലൈബ്രറി ഏർപ്പെടുത്തിയിരിക്കുന്ന അഭിമന്യു മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് മാനവീയം സ്ട്രീറ്റ് ലൈബ്രറി വിദ്യാഭ്യാസ എൻഡോമെൻ്റ് വിതരണം സംബന്ധിച്ച കാര്യങ്ങൾ അറിയിക്കാൻ കൂടെയാണ്. അഭിമന്യുവിന്റെ പേരിൽ അഭിമന്യു പഠിച്ചിരുന്ന സ്കൂളിൽ, വട്ടവട, ആ സ്കൂളിന്റെ അവിടെയാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. വട്ടവട സ്കൂളിൽ അവിടുത്തെ ഹെഡ് മാസ്റ്ററും അധ്യാപകരും അതുപോലെ തന്നെ അഭിമന്യുവിന്റെ കുടുംബാംഗങ്ങളുമായി ആലോചിച്ച് മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് ഏർപ്പെടുത്തണം എന്ന ഏറ്റവും നല്ല കാര്യം ചെയ്യുവാൻ വേണ്ടി സ്ട്രീറ്റ് ലൈബ്രറി ആലോചിച്ചു, ഞങ്ങളുടെ കമ്മിറ്റി ആലോചിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ തുക സമാഹരിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാവരോടും അഭ്യർത്ഥിച്ചു. എല്ലാവരും പറഞ്ഞത് നിങ്ങൾ എൻഡോമെൻറ്റ് കൊടുക്കുകയാണ് നല്ലത്. എങ്ങനെയാണ് ഈ എൻഡോമെൻറ്റ് കൊടുക്കുക എന്ന് ചോദിച്ചാൽ, 2 കുട്ടികൾക്ക് അല്ലെങ്കിൽ 3 കുട്ടികൾക്ക് ഇപ്പോൾ 5 ലക്ഷം രൂപ സമാഹരിച്ചാൽ നമുക്ക് ഒന്നിലധികം കുട്ടികൾക്ക് അതിന്റെ പലിശ എൻഡോമെൻ്റായി കൊടുക്കാൻ കഴിയും. വട്ടവട സ്കൂളിലെ ഏറ്റവും മിടുക്കരായ ഹയർ സെക്കൻഡറിക്ക് പഠിക്കുന്ന, അവിടെ ഹ്യൂമാനിറ്റീസേ ഉള്ളൂ, പഠിക്കുന്ന 2 കുട്ടികൾ, അതിൽ ഒരു കുട്ടി SC ST വിഭാഗത്തിൽ നിന്നുള്ള ഏറ്റവും മിടുക്കയായ അല്ലെങ്കിൽ മിടുക്കിയായ അല്ലെങ്കിൽ മിടുക്കനായ ഒരു കുട്ടി, പൊതുവിഭാഗത്തിൽ നിന്ന് ഒരു കുട്ടി. നമുക്ക് 10,000 രൂപ വെച്ച് കൊടുക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും ഗുണകരമായിരിക്കും. അത്തരത്തിൽ ഒരു തീരുമാനം മാനവീയം സ്ട്രീറ്റ് ലൈബ്രറി തെരുവിടത്തിൽ വെച്ച് തന്നെ കൂടിയ കമ്മിറ്റി എടുക്കുകയുണ്ടായി. ഇപ്പോൾ അത് ഒരു വിവാദത്തിലേക്ക് പോയിരിക്കുന്നു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി ചില മാധ്യമങ്ങളിൽ 2 ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടു. ഫണ്ട് കാണാനില്ല, അഭിമന്യു എൻഡോമെന്റിന് വേണ്ടി സ്വരൂപിച്ച ഫണ്ട് എവിടെ? ഈ ചോദ്യങ്ങൾ ഉണ്ടായി. മാത്രമല്ല, ഈ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്ടീവിന് പ്രത്യേകത, ഈ ഇരിക്കുന്ന മീഡിയ പ്രവർത്തകരൊക്കെ തലോടിയ ഒരു സംഘടനയാണ്. നമ്മൾ നടത്തിയ പ്രോഗ്രാംസ് നോക്കൂ. ഒന്ന്, നമ്മളൊരു സ്ട്രീറ്റ് ലൈബ്രറി സ്ഥാപിച്ചു. ആർക്കും അവിടെ നിന്ന് പുസ്തകം എടുത്ത് വായിക്കാം, ചായ കുടിക്കാം, പുസ്തകം വായിക്കാം. പിന്നെ അവിടുത്തെ പ്രത്യേകത എന്താണ്? അവിടെ ആ മാനവീയം വീതി ഇങ്ങനെ ഒരുങ്ങി വരുമ്പോൾ തന്നെ അവിടെ നടത്തി വന്ന കലാ സാംസ്കാരിക പരിപാടികൾ, ചിലപ്പോഴൊക്കെ നമ്മൾ പ്രൊട്ടസ്റ്റ് നടത്തിയിട്ടുണ്ട്. പക്ഷേ അന്നെല്ലാം ഞങ്ങളോടൊപ്പം നിന്നത് മീഡിയ ആയിരുന്നു. എല്ലാ മീഡിയയും ഞങ്ങളുടെ കലാ സാംസ്കാരിക പരിപാടികൾ റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, ഇന്ത്യ അഭിമുഖീകരിക്കുന്ന സാംസ്കാരിക പ്രശ്നങ്ങൾ, ആ സാംസ്കാരിക രാഷ്ട്രീയം അത് പച്ചയായി പറയാതെ അവിടെ എത്തിച്ചേരുന്ന കുടുംബാംഗങ്ങളുമായി ചേർന്നിരുന്നു കൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള ഒരുപാട് പ്രൊട്ടസ്റ്റുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ തന്നെ മീഡിയയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആളുകളെ പോലും പലപ്പോഴും മുൾമുനയിൽ നിർത്തിയപ്പോൾ അല്ലെങ്കിൽ അവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ചില പ്രസ്താവനകളും വാർത്തകളുമൊക്കെ വന്നപ്പോഴും മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് ഒരുമിച്ച് നിന്ന് അവർക്ക് വേണ്ടി പ്ലക്കാർഡുകൾ ഉയർത്തി പോരാടി. പക്ഷേ ഇപ്പോൾ 12 വർഷം കഴിഞ്ഞ് നമ്മൾ നടത്തിയിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ, ഒന്ന് സ്ട്രീറ്റ് ലൈബ്രറി, മറ്റൊന്ന് ഒപ്പം. നമുക്കറിയാലോ, നമ്മൾ പ്രളയത്തെ അതിജീവിച്ചവരാണ്. ആ പ്രളയകാലത്ത് മാനവീയം വീതിയിൽ നമ്മളെല്ലാം ഒരുമിച്ചിരുന്നു. അന്നും ഞങ്ങളോടൊപ്പം മീഡിയ ഉണ്ടായിരുന്നു. ഞങ്ങൾ ലോറിയിൽ സാധനങ്ങളൊക്കെ കയറ്റി അയച്ചു.
വിളിക്കാമേ സാറേ, വിളിക്കാമേ.
അപ്പോൾ ആ കൂട്ടായ്മ എന്ന് പറയുന്നത് ഒരു കുടുംബ കൂട്ടായ്മയായിരുന്നു. പിന്നെ അതിൻ്റെ തുടർച്ചയായി നമ്മൾ ഏറ്റെടുത്ത ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. പ്രളയം കഴിഞ്ഞ് കോവിഡ് കാലത്തെ പ്രവർത്തനങ്ങൾ, ഇങ്ങനെ പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അന്യജീവൻ ഉതകി സ്വജീവിതം ധന്യമാക്കുക. ഇനി ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ ജീവിതമൊന്നും ധന്യമാകണ്ട, പക്ഷേ അന്യജീവന് ഉതകണമല്ലോ. ആ രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് സ്ട്രീറ്റ് ലൈബ്രറി. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്തയെന്ന് പറയുന്നത് ഫണ്ട് കാണാനില്ല എന്നാണ്. നിങ്ങൾ ഈ ഫണ്ട് എന്ത് ചെയ്തു? ഒരു മീഡിയ ചോദിച്ചു, ഒരു മീഡിയ ഇങ്ങനെയാണ് പറഞ്ഞത്, നമ്മളൊരു ചൊല്ലുണ്ടല്ലോ, മുരുക്കും തടി കട്ടിലിൻ്റെ കാലിന് കൊള്ളാമോ മേസിരി? അപ്പം മേസിരി പറയും കൊള്ളാമല്ലോ, അത് ഉളുക്കൂലേ മേസിരി, സംശയമുണ്ടോ എന്ന രീതിയിലാണ് നമ്മളെ വിചാരണ ചെയ്യുന്നത്. ഫണ്ട് കാണാനില്ല, എന്നാൽ 3,50,000 രൂപ കേരള ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്, ഇങ്ങനെ പറയുന്ന ഒരു രീതി ഉണ്ടായി. അപ്പോൾ എല്ലാ മീഡിയ പ്രവർത്തകരോടും ഞങ്ങൾക്ക് ബഹുമാനവും സ്നേഹവുമാണുള്ളത്. ഈ വാർത്ത, ഇപ്പോൾ വന്ന വാർത്ത, ഈ ഫണ്ട് എന്തു ചെയ്തു എന്നാണ്. അത് ബോധ്യപ്പെടുത്തുക ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഒന്ന്, ഞങ്ങൾ 2024 സെപ്റ്റംബറിൽ എൻഡോമെൻ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. ഈ വാർത്ത, ഇതിൻ്റെ പ്രസ് റിലീസ് 2024 ഓഗസ്റ്റ് 9 ഞങ്ങൾ നൽകിയതാണ്. അപ്പോൾ സെപ്റ്റംബറിൽ ഇത് നൽകുമെന്ന് പബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് ഇത്തരം വാർത്തകൾ വരുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു സംശയമുണ്ട്, ഈ വാർത്തയ്ക്ക് പിന്നിൽ ആരാണ് പ്രവർത്തിക്കുന്നത്? അപ്പോൾ 2018 ഞങ്ങൾ സമാഹരണം നടത്തുകയും 2018 ആരംഭിച്ച ആ ഫണ്ട് പ്രവർത്തനം ഞങ്ങൾ പതുക്കെ പതുക്കെ ഉയർത്തിക്കൊണ്ടേയിരുന്നു. 243 പേർ ചെറുതും വലുതുമായ തുകകൾ സംഭാവന ചെയ്തു. ആ 243 പേരുടെയും പേര് ഇതായിരിപ്പുണ്ട്. 243 പേരും തുകയുമുണ്ട്, ഇതായിരിപ്പുണ്ട്. ഈ 243 പേരും ചേർന്ന് ഒരുമിച്ച് സ്വരൂപിച്ച പണമാണിത്. ഇത് ആരുടെ വ്യക്തിയുടെ ഒന്നുമല്ല. ഇത് എവിടെയാണ് നിക്ഷേപിച്ചതെന്ന ചോദ്യം വന്നപ്പോൾ അതിനൊരു ഉത്തരവാണിപ്പോൾ പറയുന്നത്. 2018 ഈ തുക സ്വരൂപിക്കുകയും ഈ തുക കൃത്യമായി 2019 ഒക്ടോബർ 8 ഇടപ്പഴിഞ്ഞിയിലുള്ള കാനറ ബാങ്കിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ആരുടെ കയ്യിലും ഒരു രൂപ പോലും വെച്ചിട്ടില്ല. അത് കാനറ ബാങ്കിൽ നിക്ഷേപിച്ചു. അപ്പോൾ ഒരു മീഡിയ ചോദിച്ചത് ഇതാണ്, 2022 നിങ്ങൾ നിക്ഷേപിച്ചു എന്ന് പറയുന്നു, എവിടെ? ഞങ്ങളുടെ ഈ കേരള ബാങ്കിൽ. അപ്പോൾ അതുവരെ നിങ്ങളിതെവിടെ വച്ചിരുന്നു? അതിൻ്റെ ഉത്തരവാണ് പറയുന്നത്, ഇടപ്പഴിഞ്ഞിയിലെ കാനറ ബാങ്കിൽ 2019 ഒക്ടോബർ 8 ഞങ്ങൾ തുക നിക്ഷേപിച്ചു. അപ്പോൾ ഇത് എത്ര തുകയാണ് നിങ്ങൾ നിക്ഷേപിച്ചത്? അതിൻ്റെ ഉത്തരവെന്ന് പറയുന്നത്, ഞങ്ങൾക്ക് ഈ 243 പേരും തരുന്നതനുസരിച്ച് ഞങ്ങൾ ഈ തുക നിക്ഷേപിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അത് അവിടെ അതിങ്ങനെ വളർന്ന് അത് 3,13,000. ആ കാലം ഓർമ്മിക്കണം, 2018, 19, 20, 21 കാലം ഓർമ്മയുണ്ടല്ലോ. കോവിഡിൻ്റെ മഹാമാരി പെയ്തിറങ്ങിയ ഒരു കാലമാണ്.
ഇപ്പോൾ നമ്മളൊരു അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, ചൂരൽമലയിലെ വലിയ ദുരന്തം. അപ്പോഴും ഞങ്ങൾക്ക് കിട്ടിയ ഒരു ദിവസമാണെങ്കിൽ ഒരു ദിവസം, ഞങ്ങൾ ആ ഒരു ദിവസമേ കിട്ടിയുള്ളൂ. മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നു, മറ്റാരും ഇങ്ങനെ ശേഖരിക്കരുത്, നേരെ നിങ്ങൾ കളക്ട്രേറ്റിൽ ഇപ്പോൾ ഉള്ളതൊക്കെ കൊടുത്തോളണം, ഇനി ആരും. അപ്പോൾ തന്നെ നമ്മളത് മതിയാക്കി. അന്ന് കിട്ടിയ മുഴുവൻ സാധനങ്ങളും ബഹുമാനപ്പെട്ട പുതിയ ജില്ലാ കളക്ടർക്ക് ഞങ്ങൾ അന്ന് തന്നെ കൈമാറുകയും ചെയ്തു. അപ്പോൾ 3,13,000 രൂപ വെച്ച് ആ തുക വെച്ച് ഞങ്ങൾക്ക് എത്ര രൂപ എൻഡോമെൻ്റ് ആവും? വലിയ പാടാണ്, ഒരു 20,000 രൂപയെങ്കിലും കിട്ടണ്ടേ? അതുകൊണ്ട് ഈ 3,13,000 രൂപയെ 5 ലക്ഷമാക്കണം. 5 ലക്ഷമാക്കി ഉയർത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. വലിയ കൂട്ടായ്മയാണ്, എല്ലാവരും സഹകരിച്ചു. അതിനുവേണ്ടി ഞങ്ങൾ പൊതുയോഗം ചേർന്നു. ആ പൊതുയോഗത്തിൽ വെച്ച് 5 ലക്ഷം രൂപ സമാഹരിക്കാൻ തീരുമാനിച്ചു. പക്ഷേ നമ്മൾ അങ്ങോട്ട് പോകുന്ന കോവിഡ് കഴിഞ്ഞ് വരുന്ന ഒരു കാലമാണ്, ഞങ്ങൾക്കത് ഉയർത്താനായില്ല. അപ്പോൾ 3.5 ലക്ഷം രൂപയാക്കി അതിനെ നിജപ്പെടുത്തുകയും ആ 3.5 ലക്ഷം രൂപ ഞങ്ങൾ ഈ പണം മുഴുവനും നേരെ ഈ ബാങ്കിൽ നിന്ന്, കാനറ ബാങ്കിൽ നിന്ന് മുഴുവൻ തുകയും ഞങ്ങളുടെ കയ്യിൽ വാങ്ങിയില്ല, അവിടെ നിന്ന് തന്നെ കേരള ബാങ്കിലേക്ക് നിക്ഷേപിച്ചു. അപ്പോൾ ഒരു മീഡിയ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ കേരള ബാങ്കിലേക്ക് നിക്ഷേപിച്ചത്, അത് കാനറ ബാങ്കിൽ തന്നെ പോരായിരുന്നോ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞ മറുപടി, കേരള ബാങ്ക് രൂപീകരിക്കപ്പെട്ട സമയമാണ്, മാത്രമല്ല 0.5% പലിശ കൂടുതലാണ്, അതുകൊണ്ട് അവിടെ നിക്ഷേപിച്ചു. പിന്നെ ഈ 3.5 ലക്ഷം രൂപ അത് അവിടുത്തെ പലിശ പിന്നെ ഉണ്ടായി. ഞങ്ങൾക്ക് ഇപ്പോൾ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ 21,477 രൂപ പലിശ കേരള ബാങ്കിലുണ്ട്, ഇപ്പോഴുണ്ട്. ആ പലിശ എടുത്താൽ ഞങ്ങൾക്ക് കൃത്യമായി 2 പേർക്ക് അവാർഡ് കൊടുക്കാം, ആ 2 പാവപ്പെട്ട കുട്ടികൾ. നിങ്ങളുടെ ഹ്യൂമാനിറ്റീസാണ്, ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന കുട്ടികളാണ്. ഇതൊരു നല്ല കാര്യമല്ലേ? അപ്പം മീഡിയ ഞങ്ങളോട് ഇത്രയും കാലം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഞങ്ങളോട് തോളോട് തോൾ ചേർന്ന് നിന്ന മീഡിയയ്ക്ക് ഇതൊന്ന് ഞങ്ങളോട് ചോദിക്കാമായിരുന്നു. ഞങ്ങളോട് ചോദിച്ചത് 2 ചോദ്യങ്ങളാണ്. ഇത് പിന്നെ ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടോ, എവിടെയാണ്, ഈ ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ഈ സത്യം പൊതുസമൂഹത്തിനോട് പറയണം. കാരണം നമ്മൾ അനുഭവിച്ചാണ്. ചോറ്റുപാത്രത്തിലെ കത്ത് എന്ന പേരൊരു കവിത വരെ ഉണ്ടായിട്ടുണ്ട്. ഭക്ഷണം ചോറ്റുപാത്രത്തിൽ കൊടുത്തപ്പോൾ അഭിമന്യു, പാവപ്പെട്ടവനായ അഭിമന്യു ചോറ്റുപാത്രത്തിൽ നിന്ന് ആ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഭക്ഷണം കൊടുത്ത ആളിന് ഒരു കത്തെഴുതി വെച്ചു. തനിക്ക് അന്നമൂട്ടിയ ആളിന് ഒരു കത്തെഴുതി വെച്ചു. അതായിരുന്നു അഭിമന്യു. പ്ലംബിംഗ് ജോലിക്ക് പോയവനായിരുന്നു അഭിമന്യു. ആ അഭിമന്യുവിൻ്റെ പേരിലുള്ള ഫണ്ട് ഇങ്ങനെ ഞങ്ങൾ വകമാറ്റി ചെലവഴിക്കുകയോ, അല്ലെങ്കിൽ ഇനി ചില ആളുകൾ പറഞ്ഞത് 3.5 ലക്ഷം പിരിച്ചെങ്കിൽ എന്തുകൊണ്ട് 3.5 കൊടുത്തില്ല? ചില ആളുകൾ വിചാരിച്ചത് 3.5 കൊടുക്കണമെന്നാണ്. അതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. ചില പിന്നെ ആളുകൾ പറഞ്ഞത് 3.5-ക്ക് മുകളിൽ നിങ്ങൾ പിരിച്ചില്ലേ? ഞങ്ങൾക്ക് സുതാര്യമാണ് കണക്ക്. ഇത് ഞങ്ങളുടെ ഗ്രൂപ്പിൽ എല്ലാ അംഗങ്ങളുമുണ്ട്. ഈ 243 പേരുടെയും ഒരാളിൻ്റെ മാത്രമല്ല കണക്കല്ല കാണുന്നത്, 200 മുഴുവൻ കണക്ക് 243 പേരുടെയും കാണാൻ പറ്റുന്ന രീതിയിലാണ് ഞങ്ങളത് സെറ്റ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എന്താണ് എനിക്ക് പറയാനുള്ളത്, ദയവായി ഇത് മീഡിയ ഏറ്റെടുക്കണം. ഇപ്പം ഞങ്ങൾ എല്ലാ പത്രം വായിക്കുന്നവരാണ്. എൻ്റെ വീട്ടിൽ 4 പത്രമുണ്ട്. അപ്പോൾ ഈ പത്രം വായിക്കുന്ന ഒരുപാട് പേർ തെറ്റിദ്ധരിക്കും. ഞങ്ങളുടെ പേരുകളാണ്, സൂരജിൻ്റെ പേര്, എൻ്റെ പേര് വരുന്നു. ഈ ഇരിക്കുന്നത് ശോഭന VP George അഡ്വക്കേറ്റാണ്. ഞങ്ങളുടെ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവിൽ ഈ അഭിമന്യുവിൻ്റെ ഫണ്ട് ശേഖരണം നടക്കുമ്പോൾ അതിൻ്റെ കൺവീനറായി പ്രവർത്തിക്കുന്നത് ഒരു വനിതയാണ്. ഒരുപാട് പേരുണ്ട്, ഡോക്ടർ അനീഷ്യ ജയദേവ് ഉണ്ട്. അങ്ങനെ നിരവധി പേർ ഇവിടെ ഫണ്ട് ശേഖരണത്തിൽ ഞങ്ങളെ സഹായിക്കുകയും ഒപ്പം ചേരുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ 2177 രൂപ അത് എൻഡോമെൻ്റായിട്ട് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഈ കാര്യം ബോധ്യപ്പെടുത്തുക എന്നൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ സംഘടന ഒരു സ്വതന്ത്ര സംഘടനയാണ്. ഇതിന് മറ്റ് സംഘടനകളുമായി ബന്ധമില്ല. ഇന്നലെ പുരോഗമന കലാസാഹിത്യ സംഘവുമായി കൂട്ടിക്കെട്ടി വാർത്ത വന്നു. അങ്ങനെ ഒരു ചർച്ച പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ഒരു കമ്മിറ്റിയിൽ നടന്നിട്ടില്ല, ഒരു കമ്മിറ്റിയിൽ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ ഇന്നലെ പ്രസ്താവന കൊടുത്തു. ഞങ്ങൾ ആ പ്രസ്താവന ഷെയർ ചെയ്തു. പിന്നെ സൂരജ വാളിലിട്ടു ആ പ്രസ്താവന. കാരണം എന്താണ്? അവർക്ക് ബന്ധമില്ല. അങ്ങനെ ബന്ധമുണ്ടെന്ന് കാണിച്ചുകൊണ്ടുള്ള വാർത്തയും തെറ്റായ വാർത്തയാണ്. ഇനി ആരാണ് ഈ വാർത്ത തന്നത് എന്ന് പരസ്യപ്പെടുത്താനുള്ള ഒരു മാനവികമായ കടമ മീഡിയയ്ക്കുണ്ട്. ആരാണ് ഈ വാർത്ത തന്നത്? ഞങ്ങൾ പിന്നെ ശരിക്കും നിയമ നടപടി സ്വീകരിക്കാം. ഞങ്ങൾ പോരാടാൻ തയ്യാറാണ്. കാരണം ഇത്രയും അഭിമന്യുവിൻ്റെ പേരിലാണ്. അഭിമന്യുവിൻ്റെ പേര് മാത്രമല്ല അതിനകത്ത് വലിച്ചിഴക്കപ്പെടുന്നത്. അഭിമന്യുവിൻ്റെ പേരെന്ന് പറഞ്ഞാൽ അത് ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ മുഴുവൻ പേരാണ്. നാൻ പെറ്റ മകനെ കിളിയെ എന്ന ഒരു വിളിയുണ്ടല്ലോ, അമ്മയുടെ വിളിയുണ്ടല്ലോ, ആ അമ്മയുടെ വിളിയുണ്ടല്ലോ ഇടുക്കിയിൽ നിന്നുള്ള നാൻ പെറ്റ മകനെ കിളിയെ എന്നുള്ള ആ വിളി ഏതെങ്കിലും മനസ്സിൽ മുഴങ്ങിയിട്ടുണ്ടെങ്കിൽ, ആ വിളി ഇപ്പോഴും കാതിൽ മുഴങ്ങുന്നുണ്ടെങ്കിൽ, ഹൃദയത്തിലുണ്ടെങ്കിൽ അവരാരും ഇത്തരത്തിലുള്ള ഒരു വ്യാജ വാർത്ത കൊടുക്കുവാൻ വേണ്ടി തയ്യാറാവില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വിനീതമായി പറയേണ്ട ഒരു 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 കാര്യം എന്ന് പറയുന്നത്, തിരുത്തൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ തിരുത്തൽ കൊടുക്കുക, പറ്റുമെങ്കിലല്ല തിരുത്തൽ കൊടുക്കണം. കാരണം മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം എല്ലാ മീഡിയ പ്രവർത്തകരും പത്ര ദൃശ്യ മാധ്യമങ്ങളെല്ലാം ഞങ്ങളോട് അവിടെ നിന്നവരാണ്. നമ്മൾ നടത്തിയിട്ട പ്രോഗ്രാം അൻപോടെ എന്ന് പറഞ്ഞ പരിപാടി ഉൾപ്പെടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നടത്തിയിട്ടുള്ള കൂട്ടായ പ്രവർത്തനങ്ങളിലെല്ലാം നിന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ തെറ്റായ വാർത്ത ഇപ്പോൾ എനിക്കോ KG സൂരജിനോ
സുരേഷ് സാറേ, ഇതിലെ ഈ ഫണ്ട് പിരിവ് നടന്ന റെസിപ്റ്റോട് കൂടിയായിരുന്നു അതോ?
ഫണ്ട് പിരിവ് നടന്നതിൻ്റെ എല്ലാ തെളിവും നിങ്ങൾക്ക് ഞങ്ങൾ എന്ത് വേണോ പരിശോധിക്കാം. ഇതിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞങ്ങൾ ഇതിനകത്തുള്ള 243 പേരുടെ പേരും അവർ നൽകിയ പണവും ഇതിനകത്ത് ലിസ്റ്റ് ചെയ്ത് അവരെല്ലാമുള്ള ഒരു ഗ്രൂപ്പിൽ പ്രസിദ്ധീകരിച്ചാൽ മതിയെന്ന് നമ്മുടെ കമ്മിറ്റി തീരുമാനിച്ചു. അത് ഞങ്ങൾ ചെയ്തു.
അല്ല, ഇതിലെ ഒരു ആരോപണം വന്നത് ഇതിൽ കൂടുതൽ ഫണ്ട് പിരിച്ചിട്ടുണ്ടെന്നും അത്രയും പേരുടെ പേര് ലിസ്റ്റില്ലെന്നുമാണ്.
എല്ലാവരുടെ പേരുമുണ്ട് ഇതിനകത്ത്. ആരെങ്കിലും പറയട്ടെ, ആരെങ്കിലും പറയട്ടെ, ഞങ്ങളിത് പ്രസിദ്ധപ്പെടുത്താൻ തയ്യാറാണല്ലോ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാമല്ലോ. ഇനി ഇതിനകത്തൊന്ന്, രണ്ട്, ഇതാണ് ഞങ്ങളുടെ ഫിക്സഡ് ഡിപ്പോസിറ്റ്. ഫിക്സഡ് ഡിപ്പോസിറ്റ് ചെയ്തതാണ്. ഇനി അതിനകത്ത് ഡേറ്റ് ഉണ്ട്, 6/10/2022 ഫിക്സഡ് ഡിപ്പോസിറ്റ്. അതിനു മുമ്പ് ഞങ്ങൾ കൂടിയ കമ്മിറ്റികൾ. ഇത് കാനറ ബാങ്കിലെയാണ്, കാനറ ബാങ്കിലെ ഡിപ്പോസിറ്റാണ്, SB അക്കൗണ്ടാണ്.
ഇല്ല, സാധാരണ നമ്മളെ ഇപ്പൊ തീരുമാനിച്ചിട്ട് 2022-ല് പുതിയ അക്കൗണ്ടിലേക്ക് മാറ്റിയല്ലോ. സാധാരണ എൻഡോൺമെന്റുകൾ അതേ പേരിൽ തന്നെ അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ് പതിവ്. ഇതിപ്പോൾ നിങ്ങളുടെ സംഘടനയുടെ പേരിലേക്ക് അക്കൗണ്ടിലേക്കാണ് മാറ്റിയത്. എന്താ അതൊരു
അല്ല, സംഘടനയുടെ പേരില്ല, അതിന്റെ പേരെന്ന് പറയുന്നത് അഭിമന്യു എന്നതിന്റെ പേര് ചേർത്തിട്ടാണ്.
ഈ അക്കൗണ്ടിൽ അങ്ങനെയാണോ?
അങ്ങനെയാണ്. അഭിമന്യു മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് സ്ട്രീറ്റ് ലൈബ്രറി വിദ്യാഭ്യാസ എൻഡോവ്മെന്റ് വിതരണം. അക്കൗണ്ട് ഏത്? മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ്.
അതാണ് സംഘടനയുടെ അക്കൗണ്ടിലേക്കാണല്ലോ.
അത് ശരിയാ, ആ അക്കൗണ്ടിലാണ് നിൽക്കുന്നത്. അതിൽ നിന്ന്
അത് സാധാരണ എൻഡോൺമെന്റ് അതിലേക്ക് അങ്ങനെ ഒരു അക്കൗണ്ട് തന്നെ ആണ് സാധാരണ ചെയ്യാറുള്ളത് മിക്കവാറും ഒക്കെ.
അല്ല, ഈ ഇതിൽ നിന്നുള്ള പലിശ എല്ലാ വർഷവും ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പൊ അതിന് അത് സൂക്ഷിക്കാൻ ഒരു സംഘടന വേണമല്ലോ. ഞങ്ങൾ പിന്നെ അവിടുത്തെ പിന്നെ വട്ടവടയിലെ സ്കൂളിലെ അധികൃതമായിട്ട് സംസാരിച്ചു. അവർക്കിതിനെ പറ്റി ഒരു സന്തോഷമല്ല. ഞാൻ ചോദിച്ചു, അപ്പോഴും കൊടുക്കണ പണമല്ല, ഇത് എന്നും നിലനിൽക്കും. അഭിമന്യു എന്ന് പറയുന്ന ആ വിദ്യാർത്ഥിയുടെ പേര് എല്ലാ വർഷവും വട്ടവട എന്ന സ്കൂളിൽ മുഴങ്ങും. അത് വർഗീയതയ്ക്കെതിരെയുള്ള വലിയൊരു താക്കീത് കൂടെയാണ്, വലിയ താക്കീതാണ്, ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറയുന്നതിന് സൂചനയാണ്. അപ്പൊ ഇത്തരത്തിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്.
അതുപോലെ ഒരു കാര്യം കൂടെയാണ്, കഴിഞ്ഞ ദിവസം ഈ ജില്ലാ സെക്രട്ടറിയുടെ ഒരു ഇതുണ്ടായിരുന്നു, പാർട്ടി അതിനായിട്ടൊരു ബന്ധമില്ല, പാർട്ടിക്ക് പരാതി കിട്ടിയിട്ടില്ല. പക്ഷേ ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ടവർ ആരെങ്കിലും ഇതിലുണ്ടെങ്കിൽ നമ്മൾ പരിശോധിക്കുമെന്ന തരത്തിൽ. അപ്പോൾ ഈ അഭിമന്യുവിനെ പോലൊരു യുവ നേതാവിൻ്റെ പിന്നെ പേരിലൊരു എൻവയോൺമെന്റ് ഏർപ്പെടുത്തുമ്പോൾ പാർട്ടിയുമായിട്ട് എപ്പോഴെങ്കിലും ആലോചിച്ചിരുന്നോ?
ഈ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് എന്ന് പറഞ്ഞാൽ പാർട്ടിയുമായി ബന്ധമുള്ള സംഘടനയാണെന്നാണ് നമ്മൾ ധരിക്കുന്നത്. ഇതൊരു ബഹുജന സംഘടനയൊന്നുമല്ല. ഇത് വളരെ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുന്ന പാർട്ടി മെമ്പർമാരുണ്ട്.
അല്ല, പ്രസിഡന്റ് സെക്രട്ടറിയും
അല്ല,
അല്ല, ചോദ്യം അതല്ല,
അതും ഉത്തരവാദിത്തമുള്ളവരാണ് ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ആയിക്കോട്ടെ, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല.
അല്ല,
ചോദ്യം അതല്ല വിനോദ് സാറേ, ചോദ്യം അതല്ല. അഭിമന്യുവിന്റെ പേര് ഉപയോഗിച്ചപ്പോ പാർട്ടിയോടോ SFIയോടോ ചോദിച്ചിരുന്നോ?
അല്ല, അഭിമന്യുവിന്റെ പേര് ഉപയോഗിച്ചുകൊണ്ട് ഒരു കൾച്ചറൽ ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി SFIയോടും പാർട്ടിയോടും ചോദിക്കണം.
ചോദിക്കണ്ടേ?
എന്തിനാണ്?
വേണ്ട.
എന്തിനാണ്? ഇവിടെ ഇതിനകത്തുള്ളത് പാർട്ടി മെമ്പർമാരാണ്, എല്ലാവരും പാർട്ടി മെമ്പർമാരാണ്. എന്നെ ഇപ്പോൾ പാർട്ടി മെമ്പർ എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടുപിടിച്ചിരിക്കുന്നു ഞാൻ ഒരു പാർട്ടി മെമ്പറാണെന്ന്, സൂരജ് ഒരു പാർട്ടി മെമ്പർമാരെന്ന് കണ്ടുപിടിച്ചിരിക്കുന്നു. ഇനി പാർട്ടി മെമ്പർമാരല്ലാത്ത എത്രയോ പേരുണ്ട്. അപ്പോൾ പാർട്ടി ഇതിനകത്തിരിക്കുന്നവരിൽ മീഡിയയും ഒരുപാട് പേര് കാണും. അതിൽ പാർട്ടി മെമ്പർമാർ കാണില്ലേ? ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? അതുകൊണ്ട് പാർട്ടി മെമ്പർമാരും കാണും, അല്ലാത്തവരും കാണും. ഇനി ആ രീതിയിലുള്ള ഒരു ചോദ്യവും ഇതുവരെ ഞങ്ങളോട് ഉയർന്നിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ നൽകുന്നത് സുതാര്യമായ ഒരു പ്രവർത്തനമാണ്. പിന്നെ ഈ സെപ്റ്റംബറിൽ യോഗം നടന്ന് കൊടുക്കുമ്പോൾ ഈ എല്ലാവരെയും കൂട്ടി ഒരു വലിയ രീതിയിലായിരിക്കും ഇത് ഞങ്ങൾ നൽകുന്നത്.
ഈ സംഘടന ഇപ്പൊ ട്രഷറർ സ്ഥാനത്ത് ആരാ ഉള്ളത്?
ഏതാ ഇതിൻ്റെ 3 ഭാരവാഹികളുള്ളത്.
ട്രഷറർ സ്ഥാനത്ത് നമുക്ക് ആരാ ഉള്ളത് മാനവീയത്തിന്റെ?
ഒന്ന് പ്രസിഡന്റ് വിനോദ് വൈശാഖി, ഞാൻ തന്നെ, KG Sooraj. ഇതിനെ ട്രഷറായി പ്രവർത്തിക്കുന്നത് ബീന ടീച്ചറാണ്. ബീന ടീച്ചർ ഇന്ന് വന്നിട്ടില്ല, ബീന ടീച്ചർ. പിന്നെ കൺവീനറായി പ്രവർത്തിക്കുന്നത് ശോഭന VP ജോർജാണ്.
ടീച്ചർ ഇപ്പോഴും നിലവിൽ ട്രഷറർ സ്ഥാനത്ത് തന്നെ ഉണ്ട്.
ഇപ്പം നിലവിൽ ട്രഷറർ സ്ഥാനത്തുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതേ, ഞങ്ങളെ ദയവായി ഒരു കാര്യം പറയാണ്, ഞാൻ എൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് 1987 മുതൽ ഞാൻ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്ത് സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നിരന്തരം ഈ തെരുവിലുണ്ട്. ഞാൻ പറഞ്ഞത് ഇത്രയും കാലം നമ്മൾ പ്രവർത്തിച്ച് വന്നിട്ടും ഇങ്ങനെ ഒരു വാർത്ത വന്നിട്ടില്ല. പലതും നമ്മൾ വിളിച്ച് ചോദിക്കും, പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ ഇപ്പോൾ തന്നെ ഒരുപാട് പേര് ചർച്ച തുടങ്ങിയിട്ടുണ്ട്. എന്താണ് ചർച്ച? അത് അങ്ങനെയുള്ള മാധ്യമങ്ങളിലാണല്ലോ വന്നത്, ചർച്ച തുടങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങൾ രണ്ടുപേരുമാണ് പ്രത്യേകിച്ച്. അതുകൊണ്ട് ഇവരാണ് മാനവീയത്തിൻ്റെ പ്രധാന ആളുകൾ, ഞങ്ങളാണ് മാനവീയത്തിൻ്റെ പ്രധാന ആളുകൾ. മാനവീയത്തിൽ എത്രയോ സംഘടനകളുണ്ട്, പക്ഷേ ഞങ്ങൾ ആക്റ്റീവാണ്, ഞങ്ങൾ നിരന്തരമായി പ്രവർത്തനങ്ങൾ നടത്തുന്നു. മാനവീയത്തിലെ മറ്റ് സംഘടനകളുണ്ട്, അവരും അതിൻ്റേതായ രീതിയിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ അവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയേണ്ട കാര്യം. അതുകൊണ്ട് പിന്നെ ഞങ്ങളുടെ മുഖം രക്ഷിക്കാൻ വേണ്ടിയൊന്നും അല്ല ഇത്. ഇത് അഭിമന്യു എന്ന് പറയുന്ന വട്ടവടയിൽ നിന്ന് നമ്മുടെ കേരളത്തിൻ്റെ സർഗാത്മക ജീവിതത്തിലും സാഹിത്യ ജീവിതത്തിലും അതുപോലെ ഒക്കെ നിറഞ്ഞു നിൽക്കേണ്ട ഒരു ചെറുപ്പക്കാരൻ, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ശക്തനായി ഉയർന്നു വരേണ്ട ഒരാൾ. അവനെ വർഗീയവാദികൾ കൊലക്കത്തിക്ക് ഇരയാക്കി ആ യുവാവിനെ. അത് ഏതാണ്? 2018 ജൂലൈ 2, ഞങ്ങളാരും മറന്നിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരൻ, വളർന്നു വരേണ്ടവൻ കൊലക്കത്തിക്ക് ഇരയാവുമ്പോഴേ ഒരു വൈകാരികമായ ബന്ധം എല്ലാവർക്കും ഉണ്ടാകും. മാത്രമല്ല അവൻ നന്നായിട്ട് പാടുന്നവനാണ്. അങ്ങനെയുള്ള ഒരു ആളിൻ്റെ ഫണ്ടിനെ ഇങ്ങനെയൊക്കെ വളച്ചൊടിച്ച് അതിനെ കൂട്ടിക്കെട്ടി ചെയ്യുക എന്ന് പറയുന്നത് അത് വല്ലാത്ത കഷ്ടമാണ്. ഈ മീഡിയ ദയവായി മീഡിയ തിരുത്തണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ ഒരു കവിതയുണ്ട്, അതിൻ്റെ വരി ഇങ്ങനെയാണ്: തൂക്കണം ഒരു റാന്തൽ തൊഴുത്തിലൂഴം വച്ച് കാക്കണമെൻ മക്കളെ പകലും രാവും നമ്മൾ, പാത്തുപാത്തിരുട്ടത്ത് വന്ന തീ കണ്ണന്മാരെ പായിച്ചു കവണയും നമ്മുടെ പൊട്ടത്തോക്കും. തീക്കണ്ണന്മാർ പലയിടത്തുമുണ്ട്, അവരിങ്ങനെ പാത്തുപാത്തിരിക്കുകയാണ്. അവരെ പായിക്കാനാണ് റാന്തൽ തൂക്കേണ്ടത്. ഞങ്ങളുടെ റാന്തൽ എന്ന് പറയുന്നത് അഭിമന്യുവാണ്, സാംസ്കാരിക റാന്തൽ. അത് പ്രകാശിക്കട്ടെ, അതിനെ പ്രകാശിക്കാൻ അനുവദിക്കണം. ഞങ്ങളുടെ രേഖ എല്ലാം സുതാര്യമാണ്, ഏത് സമയത്തും ആർക്കും പരിശോധിക്കാം എന്നാണ് ഈ പത്രസമ്മേളനത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ കണ്ണന്മാര് നിങ്ങളുടെ സംഘടനയ്ക്കകത്ത് തന്നെയാണ്.
എന്താണ്?
അവരാണല്ലോ പരാതികൾ പലരും മാധ്യമങ്ങളെ വിളിച്ച് പറയുന്നത്.
അല്ല, അത് ആരാണെങ്കിലും ശരി, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചല്ലോ നമ്മുടെ സംഘടനയ്ക്കകത്താണെന്ന്. അങ്ങനെ ആരാണ് മാധ്യമങ്ങളെ വിളിച്ച് പറയുന്നതെന്ന് ആ ആളിന് ഒരു നോട്ടീസ് അയക്കാനെങ്കിലുള്ള അവസരം ഞങ്ങൾക്ക് തരൂ.
അല്ല, അത് നിങ്ങൾ നമ്മൾ തരേണ്ട ആവശ്യമില്ല.
അതല്ല, അതല്ലേ, അതാണല്ലോ ഞങ്ങൾക്കൊരു അവസരം തരും, ഞങ്ങൾക്ക് പറഞ്ഞു തന്നാൽ ഞങ്ങൾ ചോദിക്കാം.
വേറെ അത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ അകത്തുള്ള തീക്കണ്ണന്മാർക്കെതിരെ റാന്തൽ തൂക്കി നോക്കുക.
അല്ല, അങ്ങ് പറഞ്ഞത് ഞങ്ങൾക്ക് മനസ്സിലായി, അങ്ങ് പറഞ്ഞത് വ്യക്തമായിട്ട് മനസ്സിലായി. അതായത് ആരോ ഞങ്ങൾക്കെതിരെ ഇങ്ങനെ ചെയ്യുന്നു എന്നൊരു ഗൂഢാലോചന നടത്തുന്നു എന്ന് പറഞ്ഞതായിരിക്കും. ആയിക്കോട്ടെ, അത് നേരിടാൻ നമ്മൾ തയ്യാറാണ്.
നിയമ നടപടി എടുക്കുന്നുണ്ടോ ഈ വാർത്തകൾക്ക്?
തീർച്ചയായും ഞങ്ങളൊരു നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അതായത് ഫണ്ട് കാണാനില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു നിയമ നടപടി പിന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങൾ വക്കീൽ മുഖാന്തരം അത് നടപടി സ്വീകരിക്കുകയും നോട്ടീസ് അയക്കുകയും ചെയ്തു.
ഓക്കെ.